കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ.
ക്രിസ്തു യേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം എട്ടാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: മനുഷ്യപുത്രനോ ശബ്ബത്തിന് കർത്താവാകുന്നു. നമ്മുടെ കർത്താവിൻ്റെ ഔദ്യോഗിക നാമങ്ങളിലൊന്നാണ് മനുഷ്യപുത്രൻ. ഈ ഭൂമിയിൽ പാപങ്ങളെ മോചിക്കാൻ മനുഷ്യപുത്രന് അധികാരമുണ്ട്. മനുഷ്യപുത്രൻ ശബ്ബത്തിനും കർത്താവാകുന്നു. മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യിക്കാനല്ല, ശുശ്രൂഷിപ്പാനും അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുക്കാനും എത്രേ വന്നത്. യഹൂദന്മാരുടെ നിയമമനുസരിച്ച് യാതൊരു വിധത്തിലുള്ള വേലയും ശബ്ബത്തിൽ ചെയ്യുവാൻ അനുവാദമില്ല. ശബ്ബത്ത് മനുഷ്യന് വേണ്ടിയാണ്, മനുഷ്യൻ ശബ്ബത്തിന് വേണ്ടിയല്ല ഉണ്ടാക്കപ്പെട്ടത്. യേശു ശബ്ബത്തിൻ്റെ കർത്താവാണ്. ശബ്ബത്തിൽ എന്ത് ചെയ്യാം, ചെയ്യരുത് എന്ന് തീരുമാനിക്കുന്നത് അവനാണ്. ദേവാലയത്തേക്കാൾ വലിയവൻ യേശുവാണ്. യേശു വന്നപ്പോൾ എല്ലാ ദേവാലയ ചട്ടങ്ങളും യാഗങ്ങളും അനാവശ്യമായി തീർന്നു. സർവമാനവരാശിയെയും പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ യേശു ക്രിസ്തു മനുഷ്യാവതാരം ചെയ്തു. നമ്മുടെ പാപത്തിൻ്റെ ശിക്ഷ സ്വയം ഏറ്റെടുത്ത് ക്രൂശിൽ യാഗമായി മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിക്കുന്നവരുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുന്നു. അവർ നിത്യമായ നരകത്തിൽ നിന്നും നിത്യജീവങ്കിലേക്ക് പ്രവേശിക്കുന്നു. ദൈവം നിങ്ങളെയും അതിനായി സഹായിക്കട്ടെ.